അതിക്രമത്തിന്റെ ആസൂത്രണം പൊളിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ അരിശം മാധ്യമങ്ങളോടും. കൈരളി ന്യൂസ് റിപ്പോർട്ടർ വി എസ് അനുരാഗിനെ കയ്യേറ്റം ചെയ്യാൻ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നു. മാർച്ചിൽ വ്യാപകമായ അക്രമം ഉണ്ടായില്ലേ എന്ന കൈരളിയുടെ ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രകോപിപ്പിച്ചത്.
മണിക്കൂറുകൾ നീണ്ടുനിന്ന യൂത്ത് കോൺഗ്രസ് പ്രകോപനത്തിലും പോലീസ് സംയമനം പാലിച്ചു. പോലീസുകാർക്ക് പരിക്കുപറ്റി. സംഘർഷത്തിനുള്ള ആസൂത്രണം പൊളിഞ്ഞതിന്റെ നേതാക്കളുടെ അരിശം പിന്നീട് മാധ്യമങ്ങളോടായി. മാർച്ചിൽ വ്യാപകമായ അക്രമം ഉണ്ടായില്ലേ എന്ന കൈരളി റിപ്പോർട്ടർ വി എസ് അനുരാഗിന്റെ ചോദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊടിപ്പിച്ചു.
നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി തന്നെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്.
വനിതാ പ്രവർത്തകന്റെ തുണിമേ പിടിച്ചവന്റെ ദേഹത്തുനിന്ന് ചോര വരും കൈരളിക്കാരാ, കേട്ടോ? വനിതാ പ്രവർത്തകന്റെ വനിതാ വനിതാ പ്രവർത്തകന്റെ തുണി വലിച്ചു കയറുന്നത് ശരിയാണോ?
നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണ്. നിങ്ങളുടെ നിങ്ങളുടെ മാർച്ച് നിങ്ങളുടെ മാർച്ച് നിങ്ങളുടെ മാർച്ച്
വനിതാ പ്രവർത്തകൻ വനിതാ പ്രവർത്തകൻ വനിതാ പ്രവർത്തകന്റെ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ പാർട്ടിയുടെ വനിതാ പ്രവർത്തകരുടെ സമീപനം ഇതായിരുന്നോ? ആയിരുന്നോ പോലീസിന്റെ?
വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതിൽ വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായാണ് മർദ്ദിച്ചത്.
അല്ല, ആയിരുന്നോ? പഠിപ്പിക്കാൻ വരണ്ട. കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ടെന്ന് കേൾക്കാൻ സൗകര്യമില്ല.
വനിതാ പോലീസുകാരടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി മർദ്ദിച്ചു. അതിലെന്താ മറുപടി ഉള്ളത്?
കൈരളിക്കാരന്റെ ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ല.
നേതാവിന്റെ പ്രകോപനം ഏറ്റെടുത്ത് അനുരാഗിനെ കയ്യേറ്റം ചെയ്യാൻ ചില പ്രവർത്തകരുടെ ശ്രമവുമുണ്ടായി.
തെറി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്റെ ജോലിയാണ് ചെയ്യുന്നത്. തെറി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കൈരളി ന്യൂസ്, തിരുവനന്തപുരം.